നാട്ടിക വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ അവാർഡ് വിതരണം നടന്നു. ഡിസോർഡർ വിഷയത്തിൽ ഫെലോഷിപ്പിന് അർഹത നേടിയ അഗിയ ജയനെയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൊമേഴ്സിൽ ഡോക്ടറേറ്റ് നേടിയ രേഷ്മ കെ ആറിനെയും Junior Arabian World Records Kamal Award നേടിയ 6 വയസ്സുകാരൻ കെ എസ് അതുൽ കൃഷ്ണനെയും അവാർഡ് നൽകി സ്വീകരിച്ചു. കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ മത്സ്യബന്ധന യാനങ്ങളിൽ ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിച്ചവർക്കായുള്ള അവാർഡ് ചെറുവഞ്ചികളിൽ ശക്തിവേൽ വഞ്ചി ചന്ദ്രസേനനും പനപ്പറമ്പിൽ ദിലീപിന്റെ വഞ്ചിക്കും ഡെപ്പാവള്ളം കണ്ണകിക്കും വലിയ വള്ളം ഗോകുലം വള്ളത്തിനും ഒന്നാം സ്ഥാനവും വേദവ്യാസൻ നമ്പർ 2 രണ്ടാം സ്ഥാനത്തിനും അർഹമായി. തുടർന്ന് കോഴിക്കോട് സീനസിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. ദേവസ്വം chairman P V Janardhanan, Devaswom president K K Peethambaran, secretary P R Narayanan, P K Murali, T V Kuttan എന്നിവർ സംസാരിച്ചു.
மலை மாமணியே முருகையா, மருதமலை மாமணியே முருகையா, தேவரி குலம் காக்கும் வேலையா, ஐயா, மருதமலை மாமணியே முருகையா, மணமிகு சந்தனம் அழகிய குங்குமம், மணமிகு சந்தனம் அழகிய குங்குமம், ஐயா உனது மங்களமங்கிடும் மனதுமலை மாமணியே முருகையா.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിൻ അഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിൻ അഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ.